മൊബൈൽ ഫോൺ, സോഷ്യൽ മീഡിയ വഴിയായി നമ്മളുടെ ജീവിതത്തെ, നമ്മളെ സ്നേഹിക്കുന്ന, നമ്മൾ സ്നേഹിക്കുന്നവരുടെ ജീവിതത്തെ പരോക്ഷമായി ബാധിക്കുന്ന പൈശാചിക അരൂപികളെ തുരത്താനുള്ള പ്രാർത്ഥന നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കർത്താവായ യേശുവെ, ഞാൻ അങ്ങയുടേതാണ്. ഈ മകൻ, മകൾ അങ്ങയുടേതാണ്. ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. അങ്ങാണ് ഞങ്ങളുടെ ദൈവവും രക്ഷകനും. അങ്ങാണ് ഞങ്ങളുടെ അഭയവും കോട്ടയും. എൻ്റെ മേലും എനിക്കുള്ള എല്ലാറ്റിൻ്റെ മേലും അങ്ങയുടെ തിരുരക്തം തളിക്കണമേ. ഈശോയുടെ തിരുനാമത്താലും അവിടുത്തെ തിരുരക്തത്തിൻ്റെ ശക്തിയാലും എന്നിലും എൻ്റെ ചുറ്റിലുമുള്ള എല്ലാ പൈശാചിക ശക്തികളുടെ മേലും അന്ധകാര ശക്തികളുടെ മേലും ഞാൻ അധികാരമേറ്റെടുക്കുന്നു. എല്ലാ അന്ധകാര ശക്തികളോടും എൻ്റെ ജീവിതത്തിൽ നിന്നും എൻ്റെ പ്രിയപ്പെട്ടവരിൽ നിന്നും എനിക്കുള്ള വസ്തുക്കളിൽ നിന്നും പ്രത്യേകിച്ച് മൊബൈൽ ഫോൺ, സോഷ്യൽ മീഡിയ ആസക്തികളിൽ നിന്നും അകന്നു പോകുവാൻ യേശുവിൻ്റെ ശക്തമായ നാമത്തിൽ പിശാചെ ഞാൻ നിന്നോട് കൽപ്പിക്കുന്നു. എന്നിൽ നിന്നും പ്രാർത്ഥിക്കുന്ന ഈ വ്യക്തിക്ക് വേണ്ടിയും പ്രാർത്ഥന ആവശ്യപ്പെട്ടിട്ടുള്ള എല്ലാവർക്കും വേണ്ടിയും അവരുടെ ജീവിതത്തിൽ നിന്ന് സകല ദുരാത്മാക്കളെയും പൈശാചിക ശക്തികളെയും ഞാൻ ബന്ധിക്കുകയും പുറത്താക്കുകയും അവയെ കാൽവരിയിലെ ക്രിസ്തുവിൻ്റെ കുരിശിൻ ചുവട്ടിലേക്ക് ആട്ടിപ്പായിക്കുകയും ചെയ്യുന്നു. അവയുടെ ശക്തിയും പ്രവർത്തനങ്ങളും എൻ്റെ ജീവിതത്തിലും ഈ വ്യക്തിയുടെ ജീവിതത്തിൽ നിന്നും പൂർണ്ണമായി നിർവീര്യമാക്കപ്പെടട്ടെ. എൻ്റെ ജീവിതത്തിലേക്ക് ഒരിക്കലും മടങ്ങി വരരുതെന്ന് സാത്താനോട്, സൈന്യത്തോട് ഞാൻ കൽപ്പിക്കുകയും എൻ്റെ ജീവിതത്തിലും കുടുംബത്തിലും ശുശ്രൂഷയിലും സാത്താൻ്റെ എല്ലാ വ്യാജ അധികാരങ്ങളെയും ഞാൻ നിരസിക്കുകയും ചെയ്യുന്നു. എൻ്റെ കർത്താവും രക്ഷകനുമായ യേശുവിൻ്റെ പരമമായ അധികാരത്തിൽ ഞാൻ എന്നെ തന്നെ വിധേയപ്പെടുത്തുന്നു. ഈ വ്യക്തിയെ, മകനെ, മകളെ വിധേയപ്പെടുത്തുന്നു. എന്നെ കാത്തു പരിപാലിക്കാനും ആശ്വസിപ്പിക്കാനും ഉപദേശിക്കാനും അങ്ങനെ എൻ്റെ ജീവിതത്തിലെ അനുനിമിഷവും ഞാൻ അങ്ങയെ സ്നേഹിക്കുവാനും സേവിക്കാനും വേണ്ടി ഇടവരുത്തണമേ. അങ്ങയുടെ കാവൽ മാലാഖമാരെ അയക്കണമേ. എല്ലാ പൈശാചിക ശക്തികളുടെ ആക്രമണങ്ങളിൽ നിന്നും സംരക്ഷിക്കണമേ. ഞങ്ങളെ ഉപദ്രവിക്കുന്ന എല്ലാ അന്ധകാര ശക്തികളെയും ദുഷ്ടപിശാചുക്കളെയും അവയുടെ പ്രവർത്തനങ്ങളെയും കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ബന്ധിച്ച് അവിടുത്തെ പാദപീഠത്തിങ്കിൽ വയ്ക്കുന്നു. ആമേൻ.